നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona തങ്ങളുടെ നാലാം മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. കളിച്ച് മൂന്ന് കളികളും വിജയിച്ച്, അങ്ങനെ മൂന്ന് കളികളും വിജയിച്ച് ഒരേ ഒരു ടീമായി ഒമ്പത് പോയിന്റോടെ ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് ബാഴ്സ. ആ ഒന്നാം സ്ഥാനം നിലനിർത്തുക, മുന്നോട്ട് കുതിക്കുക, ഇത് തന്നെയാണ് ഹൻസി Flick ഇന്റെ മുന്നിലുള്ള ലക്ഷ്യം. ഇപ്പം കഴിഞ്ഞ മൂന്ന് കളികളും Barcelona വിജയിച്ചത് രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈനിലാണ്. വലൻസിക്കെതിരെ രണ്ടേ ഒന്ന്, അത്ലറ്റിക് ക്ലബിനെതിരെ രണ്ടേ ഒന്ന്, റയോ വല്ലക്കാനക്കെതിരെ രണ്ടേ ഒന്ന്. ഇന്നിപ്പോൾ വലഡോയിഡിനെ നേരിടുമ്പോൾ റിസൾട്ട് എന്താകുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് Barcelona Barcelona യിൽ വെച്ച് വലഡോയിഡുമായിട്ട് ഏറ്റുമുട്ടുന്നത്. നിലവിൽ La Liga ടേബിൾ എടുത്ത് നോക്കുമ്പോൾ Barcelona മൂന്ന് കളികൾ വിജയിച്ച്, മൂന്ന് കളിച്ച് മൂന്നും വിജയിച്ചു. മറ്റൊരു ടീമും അങ്ങനെയില്ല. ഒമ്പത് പോയിന്റോട് ഒന്നാമത്. വി ആർ ഐയിൽ ഏഴ് പോയിന്റുമായിട്ട് രണ്ടാമതാണ്. സെൽറ്റാ വിഗോ ആറ് പോയിന്റുമായിട്ട് മൂന്നാമതാണ്. അതേസമയം ഇത്തവണ ടീം ശക്തമാക്കിയ അത്ലറ്റിക്കോ മാഡ്രിഡിന് അഞ്ച് പോയിന്റേ ഉള്ളൂ. റയൽ മാഡ്രിഡിനും അഞ്ച് പോയിന്റാണുള്ളത്. ഇന്നത്തെ Barcelona യുടെ എതിരാളികളായിട്ടുള്ള Valladolid മൂന്ന് കളികളിൽ നിന്ന് ഒറ്റ വിജയം മാത്രമാണ്, നാല് പോയിന്റോടെ പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ബാഴ്സയുടെ കോച്ച് ഹൻസി Flick ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഇപ്പൊ മൂന്ന് കളികൾ വിജയിച്ചു എന്നുള്ളത് കൊണ്ടെല്ലാമായി എന്നർത്ഥമില്ല, ഇതൊരു ലോങ് സീസണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ഫോക്കസ്ഡ് ആണ്. ഞങ്ങളുടെ ജോബ് നന്നായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളിപ്പോൾ നല്ല രൂപത്തിൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ റെസ്റ്റ് എടുത്തിരുന്നു. ഇപ്പം ഇന്ന് ഞങ്ങൾ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്. സോ മാച്ചിന് ഞങ്ങൾ നല്ല രൂപത്തിൽ പ്രിപ്പയർ ആയിട്ടുണ്ട്. ടീം നല്ല രൂപത്തിൽ ട്രെയിനിങ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെയുള്ളൊരു ചോദ്യം Bernal ഇന് പകരം ആര് എന്നുള്ളതാണ്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി കസാഡോയും എറിക് ഗാർഷ്യയും എൻ്റെ കയ്യിലുണ്ട്. സോ അവരിൽ ഒരാളെ വെച്ച് റീപ്ലേസ് ചെയ്യാനാണ് തീരുമാനം എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. കാത്തിരിക്കാം ഇന്നത്തെ Barcelona യുടെ പോരാട്ടത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.